ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മെഴുക്കുപുരട്ടി അഥവാ ഒരു Roast ഉണ്ടാക്കാം. അതിനായി ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 2 മീഡിയം ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് മീഡിയം കാരറ്റ് അരിഞ്ഞത്, ഒരു ബീറ്റ്റൂട്ട് മീഡിയം ബീറ്റ്റൂട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഉള്ളി സവാള അരിഞ്ഞത്, 4 പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു 4 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി. ഇത്രയാണ് ഈ മെഴുക്ക് പുരട്ടിക്ക് ആവശ്യം. ഇത് മെഴുക്ക് പുരട്ടിയായിട്ടോ റോസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. കടായി അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിക്കാം. കടായി ചൂടാകുമ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടിയ ശേഷം നമുക്ക് 4 വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. 4 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, അരിഞ്ഞത് ചേർക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി ഒന്ന് വാടട്ടെ ഉള്ളി. ഉള്ളിയൊക്കെ ചെറുതായി ഒന്ന് വാടിയ ശേഷം നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. അതും ഈ എണ്ണയിലൊന്ന് മൂക്കട്ടെ. ചെറുതായി ഒന്ന് വഴലുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീറ്റ്റൂട്ട് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ നമുക്കൊരു 8 തൊട്ട് 10 മിനിറ്റ് വരെ ഒന്ന് വേവിക്കാം. അടപ്പ് തുറന്നിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എരി അധികം ഇട്ടിട്ടില്ല, ആകെ 1 ടീസ്പൂൺ മുളക് പൊടിയേ ഉള്ളൂ. കാരണം ഇവിടെ കുട്ടികളൊക്കെ കഴിക്കുന്നതാണ്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എരിവ് ചേർക്കാം, മുളക് ചേർക്കാം. മുളക് പൊടി ചെറുതായി ഒന്ന് വെന്തിട്ടേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൂടെ ഇനി ഇരുന്ന് ലോ ഫ്ലെയിമിൽ വേവട്ടെ. വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. അടപ്പ് തുറന്ന് നോക്കാം. പൊട്ടറ്റോ എല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉപ്പൊന്ന് നോക്കാം.
ഇത് ഉരുളക്കിഴങ്ങ് കാരറ്റ് ബീട്രൂട്ട് റോസ്റ്റാണ്. ഇത് മെഴുക്കുപുരട്ടിയായിട്ടും ഉപയോഗിക്കാം. ഈ സമയം ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് തുറന്ന് വെച്ചിനി റോസ്റ്റാക്കി എടുക്കാം. നല്ല കളറാണ് മിക്സഡ് വെജിറ്റബിൾ ആയതുകൊണ്ട്. ഉരുളക്കിഴങ്ങ് കാരറ്റ് ബീട്രൂട്ട് റോസ്റ്റ് റെഡി. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഉരുളക്കിഴങ്ങ് കാരറ്റ് ബീട്രൂട്ട് Roast റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.